ഞാൻ ആ ടീച്ചറുടെ ആത്മഹത്യ, അലീന എന്നാണ് എന്ന് തോന്നുന്നു, അവരുടെ ആത്മഹത്യയെപ്പറ്റി ഞാൻ വായിച്ചു. ഒരിക്കലൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി അസൗകര്യങ്ങൾ ആയിപ്പോയി കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ ആത്മഹത്യ ഈ ആത്മഹത്യ നമ്മുടെ പോലീസ് കണ്ടതിനും തോന്നലും ഒക്കെ കേസെടുക്കുന്നുണ്ട്, ആത്മഹത്യ പ്രേരണയ്ക്ക് കേസെടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കോർപ്പറേറ്റ് സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെ പോലീസ് അങ്ങനെ ഒരു കേസെടുക്കുന്നില്ല? പതിമൂന്ന് ലക്ഷം രൂപ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് പതിമൂന്ന് ലക്ഷം രൂപ പിഴിഞ്ഞ് വാങ്ങിയിട്ടാണ്, ഡൊണേഷൻ എന്ന പേരിൽ പിഴിഞ്ഞ് വാങ്ങിയിട്ടാണ് ആ സ്ത്രീക്ക് ഒരു ജോലി കൊടുത്തത്. ആ ജോലി സ്ഥിരപ്പെടുത്തി കൊടുത്തില്ല. ജോലി സ്ഥിരപ്പെട്ട് കിട്ടിയിരുന്നു എന്ന് വരികിൽ സർക്കാർ ശമ്പളം കൊടുത്തേനെ. അവരുടെ ജോലി സ്ഥിരപ്പെട്ട് കിട്ടുവാൻ സാധിക്കാതിരുന്നത് അവരുടെ വീഴ്ച കൊണ്ടല്ല, ഈ കോർപ്പറേറ്റ് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ വീഴ്ച കൊണ്ടാണ്. അവർ കൊടുക്കേണ്ട കടലാസുകൾ, ഡോക്യുമെൻറ്റ്സ് വേണ്ട സമയത്ത് സമർപ്പിക്കാത്തതാണ്. വേണ്ട ഡോക്യുമെൻറ്റ്സ്, അതായത് ടീച്ചറിൻ്റെ ഒഴിവ് വന്ന കാര്യം, അതുപോലെ തന്നെ ബിൽഡിങ് സർട്ടിഫിക്കറ്റ്, അതുപോലെ സ്റ്റുഡൻസിൻ്റെ എണ്ണം, ഇങ്ങനെയുള്ളതെല്ലാം you know സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിൽ ഈ കോർപ്പറേറ്റ് സ്കൂള്, കത്തോലിക്ക മാനേജ്മെൻറ്റ് സ്കൂള് ഭയങ്കര വീഴ്ച വരുത്തി. ആറ് കൊല്ലം ശമ്പളമില്ലാതെ ജോലി ചെയ്തു. എന്നിട്ട് ഞാൻ കേൾക്കുന്നത് അവിടെ നിന്ന് എഴുതി മേടിച്ചു എന്നാണ് കേൾക്കുന്നത്, ശമ്പളം പറ്റുന്നുണ്ടായിരുന്നു എന്ന്. പക്ഷേ നമുക്കറിയാം അത് സത്യമല്ല എന്ന്. ആറ് വർഷം ശമ്പളമില്ലാതെ ജോലി ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സർക്കാർ ജോലിക്കാരും നമ്മുടെ ജോലിക്കാരൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് ശമ്പളം കിട്ടുവാൻ ഒരു മാസം വൈകിയാൽ, ഒരു ദിവസം വൈകിയാൽ ആ കുടുംബത്തിലുണ്ടാകാവുന്ന you know സാമ്പത്തിക പ്രശ്നങ്ങളെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ജോലിയുള്ളവരും ശമ്പളം മേടിക്കുന്നവരും ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എങ്ങനെയിരിക്കും? നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ല, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ല, മാസങ്ങളോ രണ്ട് മാസമോ മൂന്ന് മാസമോ ആയിട്ട് ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിനുണ്ടാക്കാവുന്ന സാമ്പത്തിക പ്രതിസന്ധികളെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ സമയത്താണ് ആറ് കൊല്ലം ശമ്പളമില്ലാതെ. ഇത് വലിയ വലിയ കുടുംബത്തിൽ നിന്നും വന്നൊരു ഒരു ഒരു വ്യക്തിയല്ല ഈ ടീച്ചർ. ആ യുവതി മൂന്ന് പെൺപിള്ളേരാണ് അവർക്കുള്ളത്. സാധാരണ ഒരു മലയോര കർഷക ഗ്രാമം, കർഷക ഭവനം, ആ ഭവനത്തിൽ നിന്ന് വരുന്ന ഈ പാവപ്പെട്ട സ്ത്രീ, മൂന്ന് പെൺമക്കളിൽ മൂത്തവൾ, ആ കുടുംബത്തിൻ്റെ അത്താണി ആയിരിക്കേണ്ടവൾ, അവരുടെ ഇളയ മക്കൾക്ക് പഠനത്തിന് ചെലവ് കൊടുക്കേണ്ടവൾ, കാർന്നന്മാരെ സഹായിക്കേണ്ടവൾ, അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. ഞാൻ ചോദിക്കുകയാണ് ഞാൻ ചോദിക്കുകയാണ് വൈദികരെ, നിങ്ങളുടെ ഈ ശാപം നിങ്ങളെവിടെ കൊണ്ടുപോയി കഴുകി തീർക്കും? നിങ്ങളുടെ ആ കയ്യിലെ നാറ്റം, അവരുടെ രക്തത്തിൻ്റെ മണം, ആ പാവപ്പെട്ട സ്ത്രീയുടെ കണ്ണുനീരിൻ്റെ ആ ഉപ്പ് രസം നിങ്ങളെവിടെ കൊണ്ടുപോയി കഴുകിക്കളയും വൈദികരെ? അവരുടെ രക്തത്തിന്, അവരുടെ ശാപത്തിന് അവസാനം ബ്രത്തെടുത്തപ്പോഴത്തേക്ക് ആ യുവതി ശപിച്ചിരിക്കുന്നത് നിങ്ങളെയാണ് സുഹൃത്തുക്കളെ, നിങ്ങളെയാണ്.
എന്തെങ്കിലും ഗതിയുണ്ടായിരുന്നു എന്ന് വരികിൽ അവൾ ഈ അറ്റ കൈ ചെയ്യുമായിരുന്നോ? ചെയ്യുമായിരുന്നോ? ആറ് വർഷം പിടിച്ചു നിന്നു. അവരുടെ കണ്ണീര് കാണാനായിട്ട് നിങ്ങളുണ്ടായില്ല. അവരുടെ ദുഃഖം കാണാൻ, വേദന കാണാൻ നിങ്ങളാരും ഉണ്ടായിരുന്നില്ല. പതിമൂന്ന് ലക്ഷം രൂപയാണ് അവർ എത്ര കഷ്ടപ്പെട്ടായിരിക്കണം ആ കർഷക കുടുംബം, ആ മാതാപിതാക്കൾ അവൾക്ക് ആ പതിമൂന്ന് ലക്ഷം ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നത്. നിങ്ങൾക്ക് മനസ്സാക്ഷിയുണ്ടോ വൈദികരെ? നിങ്ങൾക്ക് മനസ്സാക്ഷിയുണ്ടോ? കണ്ണിൽ ചോരയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾക്ക്. ഇത്ര ക്രൂരത, ഇത്ര ക്രൂരത നിങ്ങൾക്ക് എങ്ങനെ ഒരു സ്ത്രീയോട്, ഒരു ജീവനോട് കാണിക്കാൻ സാധിക്കും? കരുണ, ദയ, അനുകമ്പ ഇതൊന്നും നിങ്ങളുടെ നിഘണ്ടുവിലില്ലേ വൈദികരെ? ഞാൻ പറയുകയാണ്, ആ കയറിൽ തൂങ്ങിയിട്ടും രണ്ട് നിമിഷം അവൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് വരികിൽ അവർ നിങ്ങളെ ശപിക്കുകയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളെ സ്വർഗത്തിലേക്ക്, സാത്താൻ്റെ കൈകളിലേക്ക് നിങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. വൈദികരെ, ഉത്തരവാദിത്തപ്പെട്ട മെത്രാനോടും ഉത്തരവാദിത്തപ്പെട്ട വൈദിക മേലത്തെ വൈദികരോടുമാണ്, ഉത്തരവാദിത്തപ്പെട്ട വൈദികരോടുമാണ് ആണ് ഞാനീ പറയുന്നത്. ഈ ക്രൂരത ഇവളോട് കാണിച്ച നിങ്ങൾക്ക് ആര് നിങ്ങൾക്ക് രക്ഷ തരും? ആര് നിങ്ങൾക്ക് സ്വർഗ സ്വർഗം തരും? ദൈവം നിങ്ങളോട് ക്ഷമിക്കില്ല. ദൈവം നിങ്ങളോട് ക്ഷമിക്കില്ല. നോ, ഇപ്പോൾ ഞാൻ കേൾക്കുന്നു അയർലൻഡിലെ കത്തോലിക്കർ അവർ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ധനശേഖരണം നടത്തുന്നുണ്ട്. ഒരു you know ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അയർലൻഡിലെ ആയിരക്കണക്കിന് മൈൽ ദൂരെ കിടക്കുന്ന അയർലൻഡിൽ കിടക്കുന്ന കത്തോലിക്ക സഹോദരന്മാരുടെ കണ്ണു നിറഞ്ഞു, അവരുടെ ഹൃദയം നുറുങ്ങി. അതുകൊണ്ടാണ് അവർ മുൻകൈയെടുത്ത് ഒരു ഒരു സംഭാവന ഈ കുടുംബത്തിന് ഒരു ധനസഹായം ചെയ്യുവാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ രൂപത, ഈ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ്, ഈ ബിഷപ്പ് എന്ത് ചെയ്യുന്നുണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്? ഞാൻ പറയുന്നത് ഈ ഇതിന് പിറകിൽ ഇതിന് ഉത്തരവാദി ഇതിന് ഉത്തരവാദികളായിട്ടുള്ളവർ അഴിയെണ്ണണമെന്നാണ് ഞാൻ പറയുന്നത്. അഴി, നോ ജോക്ക്. കാരണം അവർ ആത്മഹത്യാ പ്രേരണ, കാരണം ഇവരുടെ ആത്മഹത്യക്ക് കാരണം ഇവരാണ്. വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ഞാൻ പറയാം, കറക്റ്റായിട്ട് ഞാൻ പറയാം, ഇവരാണ് അവളുടെ ചോരയ്ക്ക് ഉത്തരവാദി, അവളുടെ കണ്ണുനീരിന് ഉത്തരവാദി. അതുകൊണ്ട് തന്നെ അവളുടെ ശാപത്തിന് നിങ്ങൾ പാത്രമായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ കയറിൽ തൂങ്ങിയ സമയത്ത് ഒരു രണ്ട് സെക്കൻഡ് അവൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ദൈവമേ ഇവന് നാശം എന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയിരിക്കുന്നത്.
ഞങ്ങൾ നമ്മുടെ വൈദികരും കന്യാസ്ത്രീമാരൊക്കെ പറയും ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ പോകുമെന്ന്. നോ, ഈ സഹോദരി നരകത്തിൽ പോകില്ല സുഹൃത്തുക്കളെ. ഈ സഹോദരി സ്വർഗം എന്ന ഒന്നുണ്ടെങ്കിൽ അവിടേക്ക് മാത്രമേ പോകൂ. സ്വർഗത്തിലേക്ക് പോകുവാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ പോയത്. കാരണം അവളുടെ നരകം കഴിഞ്ഞ ആറ് വർഷമായി ഈ ലോകത്ത് തന്നെ അവൾ ആ നരകം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവർക്കുള്ളത് നരകമല്ല, പാരഡൈസാണ്, പൂങ്കാവനം. Thank you very much.